Kerala PSC പരീക്ഷകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേരള ചരിത്രം. കേരള ചരിത്രത്തിൽ തന്നെ യൂറോപ്യന്മാരുടെ ആഗമനം ഒരു ഹോട്ട് ടോപ്പിക്കാണ്. നിരന്തരം ചോദ്യങ്ങൾ ആവർത്തിക്കുന്ന ഒരു മേഖലയാണ്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയാക്കിയ ഉടമ്പടി, ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയ കാവ്യം തുടങ്ങി നിരന്തരം ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ, ഇതെല്ലാം തന്നെ 10th ലെവലിലുള്ള എക്സാമുകൾക്ക് സ്ഥിരം കാണുന്നതും 10ാം ക്ലാസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളുമാണ്. എന്നാൽ കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയതാര് എന്നുള്ള ചോദ്യങ്ങൾ 10th ലെവലിലേക്ക് തന്നെ വരുന്ന ഒരു ചോദ്യമാണ്. അത് 10th level മാത്രമല്ല, അതൊരു +2 ലെവലിലുള്ള ചരിത്ര പുസ്തകങ്ങളാണ് അതിനെക്കുറിച്ച് വിശദമായ പ്രതിപാദിക്കുന്നത്. അപ്പോൾ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സാണ്. ഈ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്കിതിൽ നിന്നുള്ള മുൻകാല ചോദ്യങ്ങളും അതുപോലെ അനുബന്ധ ചോദ്യങ്ങളും കൂടി പ്രാക്ടീസ് ചെയ്യുന്നൊരു മോക്ക് ടെസ്റ്റുമുണ്ട്. ഞാൻ രഘുനന്ദനൻ MV, വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ PSC ഹബിൻ്റെ ലിങ്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിലെമായി ബന്ധപ്പെട്ട എല്ലാ മെറ്റീരിയലുകൾ ലഭിക്കാനും നിങ്ങൾക്ക് ആ ആപ്പ് സഹായകമാകും. അപ്പോൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ക്ലാസ് യൂറോപ്യന്മാരുടെ ആഗമനം. ആ യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയും പോർച്ചുഗീസുകാരാണ്. 1498 മെയ് 20-ന് Vasco da Gama കോഴിക്കോട് കടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിൽ എത്തിച്ചേരുന്നതോടുകൂടിയാണ് യൂറോപ്യന്മാരുടെ കച്ചവടത്തിന് വേണ്ടിയുള്ള വരവ് തരുന്നത്. കച്ചവടത്തിന് വന്നവർ പിന്നീട് അധികാരത്തിലേക്ക് മാറുന്നു. പോർച്ചുഗീസുകാർക്ക് ശേഷം പിന്നീട് ഡച്ചുകാർ വരുന്നുണ്ട്. ഡച്ചുകാർക്ക് ശേഷം ഫ്രഞ്ചുകാർ, അല്ല ബ്രിട്ടീഷുകാർ, then ഫ്രഞ്ചുകാർ. പോഡ ബീഫെ എന്നൊരു കോടനുണ്ട് അല്ലേ? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ എന്നുള്ളത്. അതിൽ പോർച്ചുഗീസുകാരും ആ പോർച്ചുഗീസുകാരെ ചെറുത്തു നിന്ന Samuthiri യുടെ നാവികപ്പടയായിരുന്ന Kunjali Marakkar ഉം ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് കേരളത്തിലെ കൊച്ചി, മലബാർ, അതുപോലെ തന്നെ തിരുവിതാംകൂർ എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം വന്നതും എന്നതിന് പ്രത്യേകം ഊന്നൽ നൽകിക്കൊണ്ടാണ് ക്ലാസ്സുകൾ. കാരണം ഇവിടുന്നാണ് ധാരാളം ചോദ്യങ്ങൾ PSC പരീക്ഷയ്ക്ക് വരുന്നത്. കുളച്ചൽ യുദ്ധമുണ്ട്, ഞാൻ മറന്നുപോയതല്ല, അത് നമുക്ക് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെടുത്തിയ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരായിരുന്നു? Francisco de Almeida ആയിരുന്നു. ആരായിരുന്നു അത്? Francisco de Almeida ആയിരുന്നു.
ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയോ? ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറയുന്നത് Albuquerque ആയിരുന്നു. അപ്പൊ ആദ്യത്തേത് Francisco de Almeida, രണ്ടാമത്തേത് ആരാണ്? അൽബുക്കർക്കും ആണ്. Francisco de Almeida 1505 മുതൽ 1509 വരെയായിരുന്നു. അതേസമയം Albuquerque 1509 മുതൽ 1515 വരെ. അൽബുക്കർക്കാണ് പോർച്ചുഗീസ് കോളനി ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ Albuquerque മനസ്സിൽ വെക്കുക, രണ്ടാമത്തെ വൈസ്രോയിയായ അൽബുക്കർക്കാണ് പോർച്ചുഗീസ് കോളനി ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത്. അങ്ങനെ ഓർത്തു വെച്ചാൽ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടും? ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്വത്തിന്റെ സ്ഥാപകൻ അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനിവൽക്കരണം, സാമ്രാജ്യത്വം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത് കോളനികൾ സ്ഥാപിക്കുന്നത് കൊണ്ടാണ്. ആരാണോ സാമ്രാജ്യത്വം സ്ഥാപിക്കുന്നത് അദ്ദേഹം തന്നെയാണ് കോളനിവൽക്കരണവും, അതും അൽബുക്കർക്കാണ്. ആരാണ് അപ്പോൾ ആക്രമണം നടത്തിയിട്ടുണ്ടാവുക? കോഴിക്കോട് നഗരം ആക്രമിച്ച വൈസ്രോയി അതാരാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. മിശ്ര കോളനി വ്യവസ്ഥ എന്നറിയപ്പെടുന്നു. ഇതും ആരായിരുന്നു? അൽബുക്കർക്കായിരുന്നു. കോളനി സ്ഥാപിക്കുമ്പോൾ അവിടെ കോട്ടയുണ്ടാവും. പോർച്ചുഗീസുകാർ കേരളത്തിൽ നിർമ്മിച്ച കോട്ടയാണ് മാനുവൽ കോട്ട. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാലും അൽബുക്കർക്കാണ്. മലാക്കയും ഹൊർമൂസും കോഴിക്കോട് മാത്രമല്ല കീഴടക്കിയ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽബുക്കർക്കാണ്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? അൽബുക്കർക്കാണ്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും പോർച്ചുഗീസ് കോളനികൾ സ്വാതന്ത്ര്യം പ്രാപിച്ചിരുന്നില്ല. ഗോവയിൽ നമ്മൾ ഓപ്പറേഷൻ വിജയ് നടത്തിക്കൊണ്ടാണ് ഗോവയെ മോചിതമാക്കുന്നത്. ആ ഗോവ പിടിച്ചടക്കാൻ നേതൃത്വം നൽകിയതും ആര് തന്നെയാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയിയും അൽബുക്കർക്കാണ്. സിമ്പിൾ അല്ലേ? അൽബുക്കർക്കാണ് പോർച്ചുഗീസ് സാമ്രാജ്യത്വവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ള ഒരൊറ്റ പോയിന്റിൽ നിന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളെ കണക്ട് ചെയ്ത് വെക്കാം. ഇനിയൊരു പരീക്ഷയ്ക്ക് വരുമ്പോൾ എളുപ്പത്തിൽ ഉത്തരം എഴുതാം. പോർച്ചുഗീസ് വൈസ്രോയിമാരും വാസ്കോഡഗാമയും കാർട്ടസ് വ്യവസ്ഥയും. അപ്പോൾ വാസ്കോഡഗാമയുടെ വരവുകൾ ഇനി നമുക്ക് നോക്കാം. ആദ്യം അൽമേഡ, അത് കഴിഞ്ഞ് അൽബുക്കർക്കാണ് വൈസ്രോയിമാർ, ഒന്നാമത്തെയും രണ്ടാമത്തെയും വൈസ്രോയിമാർ. എന്നാൽ കേരളത്തിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ, കടൽ മാർഗമെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആരാണെന്ന് ചോദിച്ചാൽ അത് വാസ്കോഡഗാമയാണ്. Vasco da Gama വന്ന കൊല്ലം നിങ്ങളൊക്കെ ഓർത്തിരിക്കുന്നുണ്ടാവും, 1498 ആണ്. പക്ഷെ തീയതി കൂടി അറിഞ്ഞിരിക്കുക, മെയ് 20. അദ്ദേഹം വന്ന കപ്പലിൻ്റെ പേര് നിങ്ങൾ അറിയണം, സെന്റ് ഗബ്രിയേൽ ആണ്.
Vasco da Gama 3 പ്രാവശ്യം ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ആദ്യത്തെ വരവാണ് 1498, രണ്ടാമത്തെ വരവ് 1502. 1502 ശേഷം അദ്ദേഹം മൂന്നാമത് ഇന്ത്യയിലെത്തുന്നു. അത് 1524. ആ പ്രാവശ്യം അദ്ദേഹം ഇന്ത്യയിലേക്ക് വൈസ്രോയി ആയിട്ടാണ് എത്തുന്നത്. അപ്പോൾ വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ. ഇന്ത്യയിൽ ആദ്യമെത്തിയ വിദേശ ശക്തിയും പോർച്ചുഗീസുകാരാണ്. 1498. പക്ഷെ അദ്ദേഹമല്ല ആദ്യത്തെ വൈസ്രോയി. അത് ആരാണ്? അൽമേഡയാണ്. രണ്ടാമത്തെ വൈസ്രോയി Albuquerque ആണ്. കോളനിവൽക്കരണത്തിനും സാമ്രാജ്യത്വത്തിനും നേതൃത്വം നൽകിയത്, ഗോവ പിടിച്ചെടുത്തത്, കോഴിക്കോട് നഗരം ആക്രമിച്ചത്, മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത്, എല്ലാം ഓർത്തിരിക്കണം. ഒരു മുത്തിൽ ചേർത്ത പോലെ നമുക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്, ഓർത്തിരിക്കാൻ പറ്റും. 1524 മൂന്നാമതും അവസാനമായും Vasco da Gama ഇന്ത്യയിലെത്തുന്നത്. മറ്റൊരു ചോദ്യം വരുന്നത് കാർട്ടസ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് കാർട്ടസ് വ്യവസ്ഥ? കാർട്ടസ് വ്യവസ്ഥ എന്ന് പറയുന്നത് പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന പാസ് ആണ് കാർട്ടസ് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് കാർട്ടസ് നൽകിയിരുന്നത്? മറ്റ് കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയാനാണ്. പോർച്ചുഗീസുകാർ 1498 കേരളത്തിൽ വ്യാപാരത്തിനായി എത്തുമ്പോൾ പോർച്ചുഗീസുകാർ മാത്രമല്ല കേരള കടൽ തീരത്ത് അറബിക്കടലിൽ ഇന്ത്യയുമായി വ്യാപാരം നടത്തുന്നത്, അറബികളുമുണ്ട്. അപ്പോൾ ഈ അറബികളുള്ള കാലത്ത് തന്നെയാണ് പോർച്ചുഗീസുകാർ വരുന്നത്. പക്ഷേ പോർച്ചുഗീസുകാർ പിന്നീട് സമുദ്രത്തിൻ്റെ നിയന്ത്രണം അവരുടെ നാവികപ്പടയാൽ ഏറ്റെടുക്കുന്നു. അങ്ങനെ അവർ മറ്റു കപ്പലുകൾക്ക്, ഏഷ്യൻ കപ്പലുകൾക്ക് പോർച്ചുഗീസുകാർ കരം നൽകി കാർട്ടസ് വാങ്ങണം എന്നാക്കി. അപ്പോൾ കാർട്ടസിലൂടെ കരമേർപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ രാജ്യമാണ് ഇന്ത്യ, ഒരു വിദേശ രാജ്യമാണ് നമ്മുടെ സമുദ്ര തീരത്ത് വന്ന് കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കുന്നത്, കരം നടപ്പിലാക്കുന്നത്. കപ്പലിൻ്റെ വലിപ്പം, കപ്പിത്താൻ്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിൻ്റെ വിവരങ്ങൾ, തുറമുഖം, ഏത് തുറമുഖത്തിലാണ് പോകുന്നത്, ഇതെല്ലാം രേഖപ്പെടുത്തണം. അങ്ങനെ കാർട്ടസ് വാങ്ങാത്ത കപ്പലുകൾ കണ്ടുകെട്ടുകയും ജീവനക്കാരെ കൊല്ലുകയോ അടിമകളാക്കുകയോ ചെയ്തു പോർച്ചുഗീസുകാർ. ഓക്കെ, ഇപ്പൊ കാർട്ടസ് വ്യവസ്ഥ പോർച്ചുഗീസുകാരാണ് നടപ്പിലാക്കുന്നത്. അതൊരു പാസ്സാണ്. ഏഷ്യൻ കപ്പലുകൾ വ്യാപാരം നൽകുന്നത് തടയാൻ വേണ്ടി നികുതി കരമേർപ്പെടുത്തിയ ഒരു പാസ്സാണ് എന്ന് ഓർത്തു വയ്ക്കുക. പോർച്ചുഗീസുകാർക്കെതിരെ സമരം നടത്തിയ Samuthiri യുടെ നാവിക തലവന്മാരാണ് കുഞ്ഞാലി മരക്കാർമാർ. Samuthiri യുടെ നാവികപ്പട തലവന്മാർ എന്നറിയപ്പെടുന്നത് Kunjali Marakkar. ഇവരുടെ ആസ്ഥാനം കോഴിക്കോടിനടുത്തുള്ള വടകരയിലെ പുതുപട്ടണമാണ്. മരക്കാർ കോട്ട എന്നും അറിയപ്പെടും. വടകര, പുതുപട്ടണം. പോർച്ചുഗീസുകാർക്കെതിരായിട്ടുള്ള അവരുടെ യുദ്ധരീതി ഗറില്ല യുദ്ധരീതിയാണ്. പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ അതേ യുദ്ധരീതി, അതേ വെച്ചാൽ ആ രീതി ഗറില്ല യുദ്ധരീതി തന്നെയാണ്.
ചാലിയംകോട്ട തകർത്തത് Kunjali Marakkar മൂന്നാണ്. ചാലിയംകോട്ട തകർത്തത് Kunjali Marakkar മൂന്നാണ്. Kunjali Marakkar നാലാണ് ബിരുദങ്ങൾ സ്വീകരിച്ചത്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിനായകൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നല്ല. ചാലിയംകോട്ട പിന്നീട് തിരിച്ചു പിടിക്കുന്നുണ്ട് 1571. 1571 ചാലിയംകോട്ട തിരിച്ചു പിടിക്കുന്നത്. ഓർക്കുക, 1498 Vasco da Gama, 1502 തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വരവ്, 1524 മൂന്നാമത്തെ വൈസ്രോയിയായി, 1571 എന്താണ് ചാലിയംകോട്ട തിരിച്ചു പിടിക്കുന്നു. ആ ചാലിയംകോട്ട വിജയത്തെക്കുറിച്ചുള്ള കാവ്യമാണ് ഫത്ഹുൽ മുബിൻ, വ്യക്തമായ വിജയം. ഗാസി മുഹമ്മദാണ് ഇത് രചിച്ചത്. ഫത്ഹുൽ മുബിൻ ഗാസി മുഹമ്മദാണ്. ബ്രിട്ടീഷുകാർ, ആ ബ്രിട്ടീഷുകാരെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് 1956 നവംബർ 1 ഐക്യ കേരളം പിറവി കൊള്ളുന്നത്. ആ ഐക്യ കേരളം പിറവി കൊള്ളുന്നതിന് മുമ്പ് കേരളം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ നിൽക്കുന്ന കാലത്ത് മൂന്ന് രാജ്യങ്ങളാണ്. കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നീ ചെറിയ നാട്ടുരാജ്യങ്ങളാണ്. ഇതിൽ മലബാർ ആദ്യം തന്നെ മൈസൂർ സുൽത്താനായിരുന്ന Tipu Sultan ആക്രമിച്ച് കീഴടക്കുന്നുണ്ട്. അങ്ങനെ മൈസൂർ ആർക്ക് ലഭിക്കുന്നു? Tipu Sultan ന് ലഭിക്കുന്നുണ്ട്. പിന്നീട് ടിപ്പു സുൽത്താന്റെ മൈസൂർ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ് ബ്രിട്ടീഷുകാരോട്. അങ്ങനെ മലബാർ ബ്രിട്ടീഷുകാർക്ക് ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ നേരിട്ട് ലഭിക്കുന്നു. എന്നാൽ കൊച്ചിയും തിരുവിതാംകൂറും അന്നും രാജാക്കന്മാരുണ്ട്, നാട്ടുരാജ്യങ്ങൾ തന്നെയാണ്. ഈ നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷുകാരുടെ ആധിപത്യം അംഗീകരിക്കുന്നതോടുകൂടി തിരുവിതാംകൂറും കൊച്ചിയും മലബാറും അടങ്ങുന്ന ഇന്നത്തെ കേരളം ബ്രിട്ടീഷുകാരുടെ പൂർണ്ണമായ അധീനതയിലാവുകയാണ്. ഈ കൊല്ലങ്ങൾ വളരെ പ്രത്യേകതയുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ ചോദിച്ച കൊല്ലമാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണം ഉടമ്പടി എന്ന് പറയുന്നത് മലബാർ ബ്രിട്ടീഷുകാർക്ക് നേരിട്ട് കിട്ടിയ ഉടമ്പടിയാണ്. പ്രത്യക്ഷത്തിൽ മലബാറിൽ ഭരണം ബ്രിട്ടീഷുകാരുടെ വരുന്നു. ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിൽ നിന്നാണ് മലബാർ ലഭിക്കുന്നത്. 1792 ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നു. 1800 മദ്രാസ് പ്രോവിൻസിന് കീഴിൽ, മദ്രാസ് സർക്കാരിന് കീഴിലാകുന്നു. അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നത് വിവിധ പ്രവിശ്യകളാക്കിക്കൊണ്ടാണ്. അങ്ങനെ അവർക്ക് ലഭിച്ച മദ്രാസിനെ അവർ, മലബാറിനെ അവർ മദ്രാസിൻ്റെ ഭാഗമാക്കുന്നു. 1800 ആണത്. 1792 അവർക്ക് മലബാർ ലഭിക്കുന്നത്. 1792 ഒരു വർഷം മുമ്പ് 1791 ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഉണ്ടാക്കുന്നുണ്ട് കൊച്ചി. ഇംഗ്ലീഷ് സാമന്ത രാജ്യമായിട്ട് മാറും. എന്നാൽ 1792 എന്നുള്ള കൊല്ലമാണ് SCERT ബുക്കിൽ പരാമർശിക്കുന്നത്. 1792 ബ്രിട്ടീഷ് ഭരണം അംഗീകരിച്ച കൊച്ചി കപ്പം കൊടുക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്. മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുക്കാൻ നിർബന്ധിതരായി SCERT പ്രകാരം. പക്ഷെ 1800-ൽ കൊച്ചിയെയും മദ്രാസ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നു. എന്നാൽ തിരുവിതാംകൂറിന് മറ്റൊരു കഥയാണ്. തിരുവിതാംകൂറും ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി വെക്കുന്നുണ്ട്, ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിക്കുന്നുണ്ട്. അത് 1795-ലാണ്. എന്നാൽ 1805-ൽ ബ്രിട്ടീഷ് സൈനിക സഖ്യരാജ്യമായിട്ടാണ് മാറുന്നത്. മദ്രാസ് പ്രൊവിൻസിന് കീഴിലല്ല, ബ്രിട്ടീഷുകാരുടെ സൈനിക സഖ്യരാജ്യമായി ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ നമ്മൾ നോക്കുക, പോർച്ചുഗീസുകാരുമായി നമുക്ക് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട കൊല്ലങ്ങൾ 1500-കളിലാണ്. എന്നാൽ ഇംഗ്ലീഷുകാരുമായി ബ്രിട്ടൻ കേരളം അധീനതയിലാക്കുന്നത് 1790-കളിലാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇപ്പൊ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുമായി ബന്ധപ്പെട്ടതായ ശരിയായ വസ്തുതകൾ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ്, മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിൻ്റെ തോൽവിയെ തുടർന്നാണ്. ഇനി നമുക്ക് മുൻകാല ചോദ്യങ്ങളിലേക്കും അനുബന്ധ ചോദ്യങ്ങളിലേക്കും പോകാം. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അത് അൽഫോൻസ ഡി Albuquerque ആണ്. ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം അത് പോർച്ചുഗൽ ആണ്. ഇന്ത്യൻ സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായ കാർട്ടസ് കൊണ്ടുവന്നതാര്? അതും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാർ തന്നെ ആണ്. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട പിടിക്കാൻ Samuthiri യെ സഹായിച്ചത് ആരാണ് എന്നാണ് അടുത്ത ചോദ്യം. നമുക്കറിയാലോ, അത് Kunjali Marakkar മൂന്നാമനാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല മലബാറാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ് 1792 മൈസൂർ യുദ്ധത്തിൽ തോറ്റ Tipu Sultan ന്റെ കയ്യിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിക്കുന്നത്. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയാക്കിയ ഉടമ്പടി ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്വത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അത് ഇന്ത്യയിലെ പോർച്ചുഗീസ് രണ്ടാമത്തെ വൈസ്രോയി ആയ ആരാണ്? Albuquerque ആണ്. Albuquerque തന്നെയാണ് ഇന്ത്യയിൽ കോളനികൾ സ്ഥാപിക്കുന്നത്, കോഴിക്കോട് സാമ്രാജ്യത്തെ കോഴിക്കോടിനെ ആക്രമിക്കുന്നത്, ഗോവ ആക്രമിച്ച് കീഴടക്കുന്നത്, കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് പോർച്ചുഗീസ് ആസ്ഥാനം മാറ്റുന്നതും ആര് തന്നെയാണ്? Albuquerque തന്നെയാണ്. കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി Albuquerque ആണ്.
പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള വിവാഹത്തെ മിശ്ര കോളനി വ്യവസ്ഥ പ്രോത്സാഹിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയി അതും അൽബുക്കർക്കാണ്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് ഭരണാധികാരി അൽബുക്കർക്കാണ്. മലാക്കയും ഹോർമുസും കീഴടക്കിയ പോർച്ചുഗീസ് വൈസ്രോയി അതും അൽബുക്കർക്കാണ്. പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയിയും അൽബുക്കർക്കാണ്. Vasco da Gama ഇന്ത്യയിൽ ആദ്യമായി എത്തിയ വർഷം 1498 ഇവിടെ 1498 എന്ന് മാത്രം ഓർമ്മിച്ചാൽ പോരാ, ആ ദിവസവും നിങ്ങൾ ഓർക്കണം. 1498 മെയ് 20-നാണ് Vasco da Gama ഇന്ത്യയിലെത്തുന്നത്. അവരുടെ കപ്പൽ, സഞ്ചരിച്ച കപ്പൽ വളരെ പ്രധാനപ്പെട്ടതാണ്, ഓർക്കണം. സെന്റ് ഗബ്രിയേൽ ആണ്. ഇപ്പൊ Vasco da Gama പോർച്ചുഗീസ് വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയ കൊല്ലം ഏതാണെന്ന് ചോദിച്ചാൽ 1498 അദ്ദേഹം കേരളത്തിലെത്തി. 1502 രണ്ടാമത്തെ വരവെത്തി. എന്നാൽ 1524 അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ വരവിലാണ് അദ്ദേഹം പോർച്ചുഗീസ് വൈസ്രോയിയായി കേരളത്തിൽ എത്തുന്നത്. പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ മറ്റു കപ്പലുകൾക്ക് വ്യാപാരം നടത്താൻ നൽകിയിരുന്ന പാസിന്റെ പേര് കാർട്ടസ് എന്നാണ്. സാമൂതിരിമാരുടെ നാവികപ്പട തലവന്മാർ അറിയപ്പെടുന്നത് Kunjali Marakkar ആണ്. Kunjali Marakkar മൂന്നാമനെയും Kunjali Marakkar നാലാമനെയും നിങ്ങൾ ഓർത്തിരിക്കണം. Kunjali Marakkar മൂന്നാമനാണ് ചാലിയൻകോട്ട അവിടെ എന്ത് ചെയ്യുന്നത്, ആക്രമിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്. Kunjali Marakkar നാലാമനാണ് മുസ്ലിങ്ങളുടെ രാജാവ്, അതുപോലെ തന്നെ നാവികപ്പടയുടെ തലവൻ എന്നെല്ലാം അറിയപ്പെടുന്ന Kunjali Marakkar നാലാമനാണ്. അദ്ദേഹം അതുപോലെ തന്നെ ചാലിയൻകോട്ട പിടിച്ചെടുക്കുന്നത് 1791. അതിലെ വിജയവുമായി ബന്ധപ്പെട്ടതാണ് ഗാസി എഴുതുന്ന ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന കവിത. ഇതെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നല്ല അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ Samuthiri നാവികപ്പട തലവന്മാർ കുഞ്ഞാലി മരക്കാർമാരാണ്. കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനം കോഴിക്കോടിനടുത്തുള്ള വടകരയ്ക്കടുത്തുള്ള പുതുപ്പണം മരക്കാർ കോട്ടയാണ്. പോർച്ചുഗീസുകാർക്കെതിരെ Kunjali Marakkar ഉപയോഗിച്ചിരുന്ന യുദ്ധതന്ത്രം ഗറില്ല യുദ്ധതന്ത്രമാണ്. ചാലിയൻകോട്ട തകർക്കുന്നത് Kunjali Marakkar മൂന്നാണ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്ന ബിരുദം സ്വീകരിച്ചത് Kunjali Marakkar നാലാമനാണ്. ചാലിയൻകോട്ട പോർച്ചുഗീസുകാരിൽ നിന്നും തിരിച്ചു പിടിച്ച വർഷം 1571. 1791 ഞാൻ നേരത്തെ അറിയാതെ പറഞ്ഞു കേട്ടോ, 1571. ചാലിയൻകോട്ട വിജയത്തെക്കുറിച്ച് ഗാസി മുഹമ്മദ് രചിച്ച കാവ്യം എന്ന് പറയുന്നത് ഫത്ഹുൽ മുബീനാണ്. വ്യക്തമായ വിജയം. ഏത് ഉടമ്പടി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്? അത് ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി വരുന്നത്. 1800-ലാണ് മലബാർ മദ്രാസ് പ്രൊവിൻസിന് കീഴിലാകുന്നത്. 1800-ൽ തന്നെയാണ് കൊച്ചിയും മദ്രാസ് പ്രൊവിൻസിന് കീഴിലാവുന്നത്. പക്ഷെ കൊച്ചി ബ്രിട്ടീഷുകാരുടെ സാമന്ത രാജ്യമായി മാറുന്നത് 1792-നും ഒരു വർഷം മുമ്പേ 1791-ലാണ്. എന്നാൽ തിരുവിതാംകൂർ 1795-ൽ ബ്രിട്ടീഷുകാരുമായി ഉടമ്പടിയിലെത്തുന്നുണ്ട്. 1805-ൽ ബ്രിട്ടീഷുകാരുടെ സൈനിക സഖ്യരാജ്യമായി മാറിക്കൊണ്ട് തിരുവിതാംകൂറും ബ്രിട്ടീഷ് അധീനതയിലാവുന്നുണ്ട്. അപ്പോൾ ഏതുടമ്പടി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാരുടെ കയ്യിലെത്തിച്ചേരുന്നത്? ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. ടിപ്പുവിൽ നിന്ന് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച വർഷം 1792-ആണ്. കൊച്ചി ബ്രിട്ടീഷുകാരുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ട വർഷം 1791-ആണ്. എന്നാൽ കൊച്ചിയും മലബാറും മദ്രാസ് പ്രൊവിൻസിന് കീഴിലാകുന്നത് 1800-ലാണ്. തിരുവിതാംകൂർ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ട വർഷം 1795-ഉം തിരുവിതാംകൂർ ബ്രിട്ടീഷ് സൈനിക സഖ്യ രാജ്യമായി മാറുന്നത് 1805-ലുമാണ്. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായതുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുത ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരവും മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിൻ്റെ തോൽവിയെ തുടർന്നുമാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.